ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഇടുന്നത് നമ്മൾ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു 6 കളറിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ ഈ കോംബോയിൽ ഇട്ടിട്ടുള്ളത്. 6 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. ക്യാറ്റസ് നമുക്ക് എന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. 2 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ഫ്ലവർ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. ഇത് നല്ല കളേഴ്സാണ്. ഇതിൻ്റെ ജിഫി സൈസുള്ള സൈസാണ് നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ക്യാറ്റസ്. അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ പ്ലാന്റ്സിന് നമുക്ക് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സാണ് നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് പൂക്കും, അധികം ഉയരം വെക്കാത്തതും ആയതുകൊണ്ട് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. 5 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 245 രൂപയാണ്. മിസ്സ് ചെയ്യല്ലേ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ബോൾസും. ഇതിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് അധികം ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നല്ല പോട്ടിൽ വെച്ചിട്ടൊക്കെ നമുക്ക് നല്ല പോലെ സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന് ഇപ്പം നമുക്ക് ചൂടൊക്കെ ആയി തുടങ്ങുന്നത് കൊണ്ട് രാവിലെയും വൈകിട്ടും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് ഇതിൻ്റെ ചോട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് എല്ലും പൊടിയും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലപോലെ പൂക്കൾ വിരിയാനും നമ്മളെ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇതും മുറ്റത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. ചെടി വളർത്താൻ അറിയാത്തവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബോൾസും. ഏകദേശം എല്ലാ വീടുകളിലും വളർത്താറുള്ളൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇപ്പം ഇതിൻ്റെ നല്ലൊരു പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ജിഫി സൈസ് പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ്. അടുത്ത നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇതിൻ്റെ ഒരു പൂക്കൾ എന്ന് പറയുന്നത് ഒരു ബോളാകൃതിയിലാണ്. അതും ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഇത് നമുക്ക് വള്ളി പോലെയൊക്കെ കയറ്റി വിട്ടാൽ പെട്ടെന്ന് പൂക്കുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിന് അത്യാവശ്യം നല്ല വെയിലൊക്കെ തട്ടണം. അതുകൊണ്ട് നമുക്ക് പുറത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇത് നമുക്ക് മതിലിൽ കൂടിയൊക്കെ വെച്ച് വളർത്താം. അടുത്ത നമ്മുടെ റുസിഡോ പ്ലാന്റ്സ് ആണ് കേട്ടോ. റുസിഡോൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അത് ഈ 4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പോലെ പൂക്കുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ റുസിഡോ പ്ലാന്റ്സ്.